തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
ക്ഷാമാശ്വാസ കുടിശ്ശിക നൽകാതെ പെൻഷൻകാരെ വഞ്ചിച്ച സർക്കാർ ഉത്തരവിനെതിരെയും പെൻഷൻകാരുടെ ആനുകൂല്യം തടഞ്ഞുവെച്ച സർക്കാരിനെതിരെയും പ്രതിഷേധവുമായി കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ വണ്ടൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ട്രഷറിക്ക് മുമ്പിൽ സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ ഡി എ അനുവദിച്ച വിവാദ ഉത്തരവിന്റെ കോപ്പി കത്തിച്ചു. K S S P A സംസ്ഥാന സെക്രട്ടറി T വിനയദാസ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധ ധർണ സിന്ദാബാദ്! പ്രതിഷേധ ധർണ സിന്ദാബാദ്! പ്രതിഷേധിക്കുക, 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 പ്രതിഷേധിക്കുക! പെൻഷൻകാരെ പ്രതിഷേധിക്കുക, പെൻഷൻകാരെ പ്രതിഷേധിക്കുക! ഡി ആർ ഓർഡർ വിവേചനത്തിൽ, ഡി ആർ ഓർഡർ വിവേചനത്തിൽ പെൻഷൻകാരെ പ്രതിഷേധിക്കുക, പെൻഷൻകാരെ പ്രതിഷേധിക്കുക!
ഇപ്പൊ കണ്ടില്ലേ, മരപ്പട്ടിയുണ്ട്, മരപ്പട്ടി മൂത്രമൊഴിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ക്ലിഫ് ഹൗസിന് നവീകരണത്തിന് വേണ്ടി ഇപ്പോഴും വീണ്ടും സംഖ്യ ചോദിച്ചു വാങ്ങിയിരിക്കുക. ഒരു നാലര ലിറ്റർ പാല് കിട്ടുന്ന ഒരു പശുവിനെ വളർത്താൻ വേണ്ടി നാൽപ്പത് ലക്ഷത്തിന്റെ തൊഴുത്ത്, അതിന്റെ ചാണകക്കുഴി ഉണ്ടാക്കാൻ ഒരു മൂന്നര ലക്ഷം രൂപ, അവിടെ കുള കുളമുണ്ടാക്കാനോ അതിന് വീണ്ടും ഒരു നാൽപ്പത് ലക്ഷം. അതേപോലെ അദ്ദേഹത്തിന് പാറി നടക്കാൻ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തുകൊണ്ട് വെയിൽ കൊണ്ട് ഇടുന്നതിന് അതിന് മാസം തോറും ഒരു കോടിയിലേറെ രൂപ ചെലവ്. അങ്ങനെ എങ്ങനെയൊക്കെ ഖജനാവിനെ കട്ടുമുടിക്കാൻ പറ്റും? നമ്മൾ വിളിച്ച മുദ്രാവാക്യത്തിലെ പോലെ ക്രിമിനലുകളെ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ പാവപ്പെട്ട കുട്ടികളെ, കോളേജുകളിൽ സിദ്ധാർത്ഥ് പോലെയുള്ള കുട്ടികളെ കൊന്ന് കൊല വിളിക്കുന്ന കൊലയാളികളെ സംരക്ഷിക്കുന്നതിന് അതിന് കോടികൾ ചെലവഴിക്കുന്ന പരിപാടി, ഇതൊന്നും നമുക്ക് വെച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല.
പി കെ ഹരിദാസൻ അധ്യക്ഷത വഹിച്ചു. C Mehboob, K P Vijayakumar, K T Alavikutty, P P Chacko, P Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.